ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ എട്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. തിരുക്കുടുംബത്തിൻ്റെ നാമത്തിൽ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ എല്ലാ ദൈവമക്കളെയും നമ്മുടെ ഈ ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തെ വിശുദ്ധീകരിക്കാനും കുടുംബാംഗങ്ങളെ രക്ഷിക്കാനും കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപ കൊണ്ടുവരുവാനുമായിട്ട് നമ്മൾ കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് വില കൊടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ നീതിയുടെ കവചം ധരിച്ചാലാണ് സാത്താൻ നമ്മളെ തൊടാതിരിക്കുകയുള്ളൂ. ഒപ്പം നമുക്ക് സാത്താനെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് എടുത്തു മാറ്റാനും പറ്റുള്ളൂ. ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് നീതി. രണ്ട് തരത്തിലുള്ള നീതിയെക്കുറിച്ചാണ് പഠിപ്പിക്കുക. ഒന്ന് ലോകത്തിൻ്റെ നീതിയും രണ്ട് ദൈവത്തിൻ്റെ നീതിയും. ലോകത്തിൻ്റെ നീതി നമുക്കറിയാം, അർഹതപ്പെട്ടവന് അർഹതപ്പെട്ട കാര്യങ്ങൾ കൊടുക്കുന്നതാണ് ലോകത്തിൻ്റെ നീതി. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ആരാണ് അർഹതപ്പെട്ടവർ? നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ചിന്ത വരുന്നത് പലപ്പോഴും പാവപ്പെട്ടവർ, ആരുമില്ലാത്തവർ, തകർന്നവർ, ഇങ്ങനെയാ. പക്ഷെ അർഹതപ്പെട്ട എത്ര പേരെ നമ്മുടെ കുടുംബത്തിലുള്ളത് മക്കളെ? നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കള്, നമ്മുടെ മാതാപിതാക്കള്, നമ്മുടെ സഹോദരങ്ങള്, ഇവർക്കൊക്കെ എത്രയോ അർഹതപ്പെട്ട കാര്യം നമ്മൾ കൊടുക്കാനുണ്ടെന്നേ. ഇവർ അർഹതപ്പെട്ടവരല്ലേ? എന്താ ഇവർക്ക് അർഹതപ്പെട്ട കാര്യം? ചിലവർക്ക് സ്നേഹമാ, ചിലവർക്ക് കരുണയാ, ചിലവർക്ക് ഇച്ചിരി ഒന്ന് സ്നേഹത്തോടുള്ള സംസാരമാ, ചിലവരുടെ അടുത്ത് പോയി ഇരിക്കുന്നതാ, ചിലവർക്ക് ഇച്ചിരി ഭക്ഷണം കൊടുക്കുന്നതാ, ചിലവർക്ക് ഇച്ചിരി പൈസ കൊടുക്കുന്നതാ, ചിലവർക്ക് കുറച്ച് കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുന്നതാ. ഇതൊക്കെ അർഹതപ്പെട്ടതാ. ഇവർ അർഹതപ്പെട്ടവരാ. നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക്, ഈ അർഹതപ്പെട്ടവർക്ക് നമ്മൾ അർഹതപ്പെട്ട കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടോ? ചിന്തിക്കണം. രണ്ട്, അർഹതപ്പെട്ട മറ്റൊരു കൂട്ടരാണ് നമ്മുടെ വീട്ടിൽ പണി ചെയ്യുന്നവർ, ജോലി ചെയ്യുന്നവർ, വേലക്കാര്. ഇവർക്ക് എന്താ അർഹതപ്പെട്ടത് കൊടുക്കാനുള്ളത്? അവർക്ക് കൃത്യമായിട്ടുള്ള കൂലി കൊടുക്കണം, അർഹതപ്പെട്ട കൂലി കൊടുക്കണം.
രണ്ട്, അർഹതപ്പെട്ട കാരുണ്യം അവരോട് കാണിക്കണം, അർഹതപ്പെട്ട സ്നേഹം അവരോട് കാണിക്കണം, അർഹതപ്പെട്ട വസ്തുക്കൾ അവർക്ക് കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് പലരുടെയും കുടുംബത്തിൽ കണ്ണുനീരിൻ്റെ കെട്ടുകിടപ്പുണ്ടെന്ന് ഞാൻ പലയിടത്തും പറയാറുണ്ട്. കണ്ണുനീരിൻ്റെ കെട്ട് ഏതാ? പ്രതികാരം ആവശ്യപ്പെടുന്ന പാപങ്ങളിലെ അവസാനത്തെ രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ, രണ്ട് പാപങ്ങൾ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അതിലൂടെ അനേകരുടെ കുടുംബത്തിൽ കണ്ണീരിൻ്റെ കെട്ട് ഇതൊരു ശാപം പോലെ വന്ന് കിടക്കുക, ഒരു തടസ്സം പോലെ വന്ന് കിടക്കുക. ഏതാ അവസാനത്തെ രണ്ട് കാര്യങ്ങൾ പ്രിയപ്പെട്ട മക്കളെ? ഒന്ന്, പാവപ്പെട്ടവരെ, അനാഥരെ, വിധവകളെ, പരദേശികളെ, ഇവരെ പീഡിപ്പിക്കുന്നത്, ഞെരുക്കുന്നത്, തകർക്കുന്നതൊക്കെ എന്താണ്? പ്രതികാരം ആവശ്യപ്പെടുന്ന കാര്യം. ഏറ്റവും വലിയൊരു അനീതി അത്, അല്ലേ? നമ്മൾ ചിന്തിച്ചാൽ മതി പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ളവരെ നമ്മൾ പീഡിപ്പിക്കുന്നുണ്ടോ, തകർക്കുന്നുണ്ടോ, വിഷമിപ്പിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ ഇപ്രകാരം ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്നറിയാമോ? ഈ ഒരാ ഇവരുടെ അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബം പോകാൻ തുടങ്ങും. രണ്ട്, നമ്മക്കെതിരെ ദൈവം ഉണർന്നെഴുന്നേക്കും. മൂന്ന്, നമ്മക്കെതിരെ ദൈവത്തിൻ്റെ ദൂതന്മാർ നിൽക്കാൻ തുടങ്ങും. പിന്നെ ദൈവാനുഗ്രഹം ഇല്ല, ബ്ലോക്കാ, പിന്നെ മുഴുവനും കെട്ടാ. അതുകൊണ്ടാ പറയണേ, അനാഥര്, വിധവകള്, പരദേശികള്, ആരുമില്ലാത്തവര്, കുഞ്ഞുങ്ങളെ ഒന്നും പീഡിപ്പിക്കരുതേ, വേദനിപ്പിക്കരുതേ, ഞെരുക്കരുതേ, അവർക്ക് അവകാശപ്പെട്ടത് നമ്മൾ തട്ടിയെടുക്കരുതേ. അത് തലമുറയുടെ കെട്ടായി മാറും, പ്രശ്നമായി തീരും. നാലാമത്തെ കാര്യം നിങ്ങൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, പ്രതികാരം ആവശ്യപ്പെടുന്ന കാര്യത്തിലെ നാലാമത്തെ കാര്യമാണ് വേലക്കാർക്ക് കൂലി കൊടുക്കാത്തത്. പ്രിയപ്പെട്ടവർ, ഇത് നമ്മുടെ കുടുംബത്തിൽ ഒരു കെട്ട ഏറ്റവും വലിയൊരു അനീതിയാ. എന്ന് വെച്ചാൽ അർഹതയില്ലാത്ത പണം നമ്മുടെ വീട്ടിൽ പിടിച്ചു വെക്കരുത്, അർഹതയില്ലാത്ത പണം നമ്മുടെ വീട്ടിൽ കൊണ്ടുവരരുത്. പിന്നീട് അച്ഛൻ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള വെളിപ്പെടുത്തൽ തരാം. പ്രിയപ്പെട്ടവരെ, ഇത് ചെയ്യുന്ന ഒരു അനീതിയാ. അപ്പൊ ഞാൻ പറഞ്ഞേ, ഇത് അർഹതപ്പെട്ടവർക്ക് നമ്മൾ അർഹതപ്പെട്ട കാര്യം കൊടുക്കാതിരിക്കുന്നത് വലിയൊരു ബന്ധനാവസ്ഥയാ. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കാൻ മക്കളെ എളുപ്പാട്ടോ, പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഇഷ്ടാട്ടോ. പക്ഷെ ഈ പ്രാർത്ഥന പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാ നീതി പ്രവർത്തിക്കുക. നീതി പ്രവർത്തിക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ അപ്പേ നമ്മുടെ കുടുംബത്തിലുള്ളവരോട് നീതി കാണിക്കണം. രണ്ട്, നമ്മുടെ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോട് നീതി കാണിക്കണം. മൂന്ന്, നമ്മുടെ സമൂഹത്തിലുള്ളവരോട് നീതി കാണിക്കണം. അതാണ് നമ്മൾ എന്ത് ചെയ്യണേ, നമ്മുടെ കുടുംബത്തിൽ ദൈവം അല്ലെങ്കിൽ നമുക്ക് ദൈവം നമ്മുടെ ചുറ്റുപാടുള്ള ഒരു പാവപ്പെട്ട കുഞ്ഞ് കൊടയില്ല, സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് കാര്യങ്ങളില്ല, ഒത്തിരി വിഷമിക്കുന്നവർ കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മൾ തള്ളിക്കളയുമല്ല ചെയ്യണ്ടേ. അർഹതപ്പെട്ട അവർക്ക് അർഹതപ്പെട്ട കാര്യം കൊടുക്കാൻ ദൈവം എൻ്റെ കയ്യിൽ എന്തെങ്കിലും തന്നിട്ടുണ്ടോ? അത് ഞാൻ കൊടുത്തിട്ടുണ്ടോ?
അത് എൻ്റെ കൊച്ചിന് മാത്രം എല്ലാം ഉണ്ട്, എൻ്റെ കുടുംബത്തിലെല്ലാം ഉണ്ട്. ദൈവം എൻ്റെ ചുറ്റുപാട് ചിലവരെ കാണിച്ചു തന്നിട്ട് ഞാൻ മുഖം മാറ്റി നടക്കുവാണോ? പ്രിയപ്പെട്ടവരെ, നീതി അല്ലാട്ടോ, അത് നീതി അല്ലാട്ടോ. ഞാൻ പറഞ്ഞല്ലോ, പ്രാർത്ഥന പോലെ തന്നെ നീതി പ്രവർത്തിച്ച് തന്നെ ദൈവാനുഗ്രഹം വീട്ടിൽ വരും, തന്നെ ദൈവകൃപ നമ്മുടെ വീട്ടിൽ വരും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇതാണ് ലോകത്തിൻ്റെ നീതി. ഇനി എന്താണ് ദൈവത്തിൻ്റെ നീതി? അത് ഇതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവത്തിൻ്റെ നീതി എന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിൽ, ശ്രദ്ധിക്കണം, എൻ്റെ ഉള്ളിൽ, എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ആത്മാവിൽ ദൈവത്തിൻ്റെ സ്വരം കേട്ട് അതനുസരിക്കുന്നതാണ് ദൈവനീതി. എൻ്റെ ഉള്ള് ദൈവത്തിൻ്റെ സ്വരം കേട്ട് അതനുസരിക്കുന്നതാണ് ദൈവനീതി. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ ഹിതം എല്ലാ കാര്യത്തിലും നിറവേറ്റുന്നതാണ് ദൈവനീതി. ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമുക്ക് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റുന്നുണ്ടോ? അതൊന്ന് അനുസരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇത് അനുസരിക്കാൻ പറ്റണമെങ്കിൽ എനിക്ക് ദൈവവുമായൊരു കണക്ഷൻ ഉണ്ടാകണം, ഒരു ബന്ധം ഉണ്ടാകണം. എന്നാലാ ഈ ദൈവത്തിൻ്റെ നീതി അനുസരിച്ച് എനിക്ക് ജീവിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ബന്ധത്തിലേക്ക് വരാനായിട്ട് പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ട മക്കളൊന്ന് ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, അപ്രകാരം ദൈവനീതിയുള്ളവൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പാപം ചെയ്യാൻ അവസരം കിട്ടിയാലും കഴിവുണ്ടായാലും സാഹചര്യം അനുകൂലമായാലും ഈ ഒരു കാര്യം ഒരാൾ പോലും, ഒരു കുഞ്ഞു പോലും കാണില്ല എന്ന് നൂറ് വട്ടം ഉറപ്പുണ്ടെങ്കിലും പാപം ചെയ്യാതിരിക്കുന്നതാണ് ദൈവനീതി. അതാ ദൈവനീതി. ദൈവത്തിൻ്റെ പക്ഷത്തിൽ നിന്നുകൊണ്ട് എപ്പോഴും ചിന്തിക്കണം. ഇത് മറ്റുള്ളവർക്ക് ഇഷ്ടമായിരിക്കാം, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതായിരിക്കാം, പക്ഷെ എൻ്റെ അപ്പൻ ഇഷ്ടമാണോ? എൻ്റെ അപ്പൻ്റെ സന്തോഷം ഇതിനകത്തുണ്ടോ? ഇതില്ലെങ്കിൽ മക്കളെ വേണ്ടാന്ന് വെക്കുന്നതാണ് ദൈവനീതി. അപ്പൊ ദൈ നീതിമാന് ഈ നീതിയോട് പ്രവർത്തിക്കുന്നവരുടെ പ്രത്യേകത സങ്കീർത്തന പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ പ്രിയപ്പെട്ടവരെ, അവർക്ക് മൂന്ന് അരുതുകൾ കാണാൻ പറ്റും. അവരൊരു സ്ഥലത്ത് നിൽക്കില്ല, അവരൊരു സ്ഥലത്ത് നട ഒരാളുടെ കൂടെ നടക്കില്ല, അവർ ഒരിടത്ത് ഇരിക്കില്ല. എവിടെയാണ് വചനം പറയുന്നത്? ഇതാണ്, ദുഷ്ടരുടെ കൂടെ അവർ നിൽക്കില്ല. രണ്ട്, പാപികളുടെ വഴിയിൽ അവർ നടക്കില്ല. മൂന്ന്, പരിഹാസകരുടെ പാദപീഠങ്ങളിൽ അവർ ഇരിക്കില്ല. അങ്ങനെ ചെയ്താൽ അവർക്ക് എന്ത് കിട്ടും? വചനം പറയുന്നു, അവൻ നിരന്തരം ഫലം തരും. രണ്ട്, അവന്റെ പ്രവൃത്തി സഫലമാകും. മൂന്ന്, ഇല കൊഴിയാത്ത വൃക്ഷം പോലെ അവരായിത്തീരും. നാല്, കർത്താവ് എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. ദൈവമേ, എനിക്ക് നീതിയോടെ ലോകത്തിൻ്റെ നീതിയും ദൈവത്തിൻ്റെ നീതിയും അനുസരിക്കുന്ന ഒരു നീതിമാനായി എനിക്ക് മാറണം. അതുകൊണ്ടാണ് വചനപ്രകാരം പഠിപ്പിക്കുന്നു, നീതിമാൻ എന്നേക്കും ജീവിക്കും, അവരുടെ പ്രവൃത്തി ഫലം അവരുടെ പ്രതിഫലം കർത്താവിൻ്റെ പക്കലുണ്ട്. കേട്ടെ, വചനം പറയുവാണ്, നീതിമാൻ എന്നേക്കും ജീവിക്കും, അവരുടെ പ്രതിഫലം കർത്താവിൻ്റെ പക്കലുണ്ട്. വീണ്ടും വചനം പഠി പഠിപ്പിക്കുന്നു. ജോബിന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഒൻപതാമത്തെ വചനം പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ കേട്ടെ, നീതിമാൻ തൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നു, നിർമ്മല കരങ്ങളുള്ളവൻ അടിക്കടി അവർ ദൈവത്തെ അറി അനുഭവിക്കാൻ തുടങ്ങും. വീണ്ടും വചനം പറയുന്ന കാര്യം ഇതാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്നാമത്തെ വചനം പഠിപ്പിക്കുന്നു, നീതിമാൻ തന്നെ പീഡിപ്പിക്കുകയും തൻ്റെ പ്രവൃത്തികളെ പരിഹസിക്കുകയും ചെയ്യുന്നവരുടെ മുമ്പിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കും. അച്ഛൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ മക്കളെ, നീതി അഭ്യസിക്കുക. നമ്മൾ പ്രാർത്ഥന മാത്രം പോരാ, നീതിയുടെ പ്രവൃത്തി അത് ചെയ്തേ. അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ കൊടുക്ക്. രണ്ട്, എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്വരം കേട്ട് അതനുസരിച്ച് ഒന്ന് ജീവിക്ക്. അവരെ ദൈവം അനുഗ്രഹിക്കും. അവരിലൂടെ അവരുടെ കുടുംബത്തിൻ്റെ കെട്ടഴിയും. അവരെന്നും ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷമായി, അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന വൃക്ഷമായി അവർ മാറും. അതുകൊണ്ട് നീതി പ്രവർത്തിക്കുക, നീതി പ്രവർത്തിക്കുക. ഇന്ന് പരിശുദ്ധി ആരാധനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ, നീതി പ്രവർത്തിക്കുന്ന ഒരു മകനായി മകളായി എന്നെ മാറ്റണമേ. എന്നിലൂടെ എൻ്റെ കുടുംബത്തിൻ്റെ കെട്ട് നീ അഴിച്ചു മാറ്റണമേ. കണ്ണീരിൻ്റെ കടം എടുത്ത് മാറ്റണമേ. കണ്ണീരിൻ്റെ ബന്ധനാവസ്ഥയിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കണമേ. അനീതിയുടെ കെട്ടുകൾ അഴിച്ചു മാറ്റണമേ എന്ന് ഇന്ന് പരിശുദ്ധി ആരാധനയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ കൊണ്ടുവന്ന നിയോഗം ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, ഈശോയെ, ഈ കെട്ടഴിച്ചു മാറ്റി എൻ്റെ കുടുംബത്തെ രക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിന് സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും പരിശുദ്ധി അമ്മയിലൂടെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് സമർപ്പിക്കാം മക്കളെ, നമ്മുടെ കുടുംബത്തെ എല്ലാം സമർപ്പിച്ചിട്ട് ഈശോയുടെ കരുണയ്ക്കായിട്ട് യാചിക്കട്ടെ. കരുണയൊഴുക്കണേ അപ്പാ, തിരുഹൃദയത്തീന്ന് കഴുക കരുണയൊഴുക്കണമേ. ആ മുറിവിൽ നിന്നൊഴുകുന്ന ജലവും രക്തവും ഞങ്ങളുടെ മേൽ കരുണയായിട്ടൊഴുകട്ടെ. ശരണപ്പെടുന്നു അപ്പാ ഈശോയെ, ഞാനങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയെ, എൻ്റെ കുടുംബം പൂർണ്ണമായിട്ട് അങ്ങയുടേതാ, നിങ്ങൾ ശരണപ്പെടുക. കുടുംബാംഗങ്ങൾ പൂർണ്ണമായിട്ട് അങ്ങയുടേതാ, ശരണപ്പെടുക. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കുരുക്കുകളും അഴിക്കണമേ, എല്ലാ കെട്ടുകളും അഴിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ കുരുക്കഴിക്കാൻ അങ്ങ് സ്വർഗത്തിൽ നിന്ന് പറഞ്ഞയച്ച പരിശുദ്ധി അമ്മയായ അമ്മ മാതാവിനോട് ചേർന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബത്തിലെ എല്ലാ അസ്വസ്ഥതകൾ, എല്ലാ കുരുക്കുകൾ, തടസ്സങ്ങൾ, സ്വാധീനങ്ങൾ എല്ലാം എടുത്തു മാറ്റി വലിയ അഭിഷേകം കുടുംബത്തിൽ നിറയട്ടെ, ശക്തി ധരിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിച്ചേ, നന്നായിട്ടൊന്ന് ഉള്ളുരുകി നിങ്ങളുടെ ആ നിയോഗങ്ങളൊക്കെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഹൃദയം ഉരുക്കി ഒന്ന് പ്രാർത്ഥിച്ചേ.
ഈശോ ഇടപെടും മക്കളെ, തള്ളിക്കളയില്ലാട്ടോ. ഒരു വ്യക്തി പോലും വ്യർത്ഥമായിട്ടിരിക്കല്ലേ. നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുന്നു. കന്യകാമറിയമേ, അപേക്ഷയുമായി വരുന്ന ഓരോ ദൈവമക്കളെയും ഒരിക്കലും ഉപേക്ഷിക്കാത്ത വാത്സല്യനിധിയായ അമ്മേ, ഹൃദയത്തിൽ നിറയുന്ന ദൈവസ്നേഹവും അനന്തമായ കാരുണ്യം കൊണ്ട് സദാ പ്രവർത്തന നിരതമായ കരങ്ങളോട് കൂടിയ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ കഠിനമായി ബന്ധിക്കുന്ന കെട്ടുകളെ അമ്മയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞങ്ങൾ എത്ര നിസ്സാരനാണെന്ന് ഞങ്ങൾ നീ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ വേദന അമ്മ ഗ്രഹിക്കുന്നുവല്ലോ. ജീവിതത്തിൻ്റെ കെട്ടുകളുടെ ആധിക്യം എത്ര ഗാഢമായി ഞങ്ങളെ ബാധിച്ചിരിക്കുന്നുവെന്ന് അമ്മ മനസ്സിലാക്കുന്നല്ലോ. തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കെട്ടുകൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ചരട് ഞങ്ങൾ നിന്നെ ഭരമേൽപ്പിക്കുന്നു. തിന്മയുടെ ശക്തികൾക്കൊരിക്കലും അത് നിന്റെ കരുത്തുള്ള കരത്തിൽ നിന്ന് തട്ടിയെടുക്കാനാവില്ലെന്ന് ഞാൻ ധൈര്യപ്പെടുന്നു. നിന്റെ കൈകൾ കഴിക്കാനാവില്ലാത്ത കെട്ടുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ പുത്രനും ഞങ്ങളുടെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള മാധ്യസ്ഥ ശക്തിയാലും ഈ കെട്ടിനെ നീ കയ്യിലെടുക്കണമേ. നിങ്ങളുടെ ആ നിയോഗം ഒന്ന് സമർപ്പിച്ച് ദൈവമഹത്വത്തിനായി ഈ കെട്ട് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, നീയാകുന്നു എൻ്റെ ആശ്രയം. എൻ്റെ അമ്മേ, ദൈവം എനിക്ക് നൽകുന്ന ഏക ആശ്വാസം നീയാ. എൻ്റെ ദൗർബല്യത്തിൽ നീയാണ് എൻ്റെ ശക്തി. എൻ്റെ ദാരിദ്ര്യത്തിൽ നീയാണ് എൻ്റെ സമ്പത്ത്. ഈശോയോട് കൂടി നീയാണ് എൻ്റെ ബന്ധനത്തിൻ്റെ മോചനം. എൻ്റെ സുരക്ഷിതമായ അഭയമേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ. എന്നെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഈ നിമിഷം കുരിക്കഴിക്കുന്ന മാതാവിൻ്റെ ആ പ്രാർത്ഥനയെ ചൊല്ലിയേ നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ കെട്ടുകളും അമ്മ വഴി ദിവ്യകാരുണ്യ ഈശോയിലേക്ക് ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് ഏറ്റവും പരിശുദ്ധനായ ത്രിയേക ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെ ശക്തമായ പുണ്യത്തിനും എല്ലാ മൂലകങ്ങളുടെയും സൃഷ്ടാവായ ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഐക്യത്തിലുള്ള വിശ്വാസത്തിലും ഞങ്ങൾ ഇന്ന് ഞങ്ങളെ തന്നെ ഭരമേൽപ്പിക്കുന്നു. യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെയും അവിടുത്തെ മാമോദീസായുടെയും ശക്തിക്കും അവിടുത്തെ കുരിശുമരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ശക്തിക്കും അവിടുത്തെ ഉത്ഥാനത്തിൻ്റെയും സ്വർഗാരോപണത്തിൻ്റെയും ശക്തിക്കും വിധിയാളനായുള്ള അവിടുത്തെ രണ്ടാം വരവിൻ്റെ ശക്തിക്കും ഞങ്ങൾ ഇന്ന് ഞങ്ങളെ തന്നെ ഭരമേൽപ്പിക്കുന്നു. സറാഫുകളുടെ സ്നേഹത്തിൻ്റെ ശക്തിക്കും മാലാഖമാരുടെ അനുസരണത്തിനും നിത്യസമ്മാനം ലഭിക്കുന്നതിനുള്ള ഉത്ഥാനത്തിൻ്റെ പ്രത്യാശയ്ക്കും പാത്രീസ്യാന്മാരുടെ പ്രാർത്ഥനകൾക്കും പ്രവാചകന്മാരുടെ പ്രവചനങ്ങൾക്കും അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾക്കും കുമ്പസാരക്കാരുടെ വിശ്വാസത്തിനും കന്യകളുടെ ശുദ്ധതയ്ക്കും വിശുദ്ധരുടെ പുണ്യപ്രവൃത്തികൾക്കും ഞങ്ങൾ ഇന്ന് ഞങ്ങളെ തന്നെ ഭരമേൽപ്പിക്കുന്നു. പിശാചിന്റെ കെണികൾക്കെതിരായും പാപത്തിന്റെ പ്രലോഭനങ്ങൾക്കെതിരായും പ്രകൃതിയുടെ ആസക്തികൾക്കെതിരായും അടുത്തോ അകലെയോ ഒറ്റയ്ക്കോ കൂട്ടായോ ഞങ്ങൾക്കെതിരെ തിന്മ നിരൂ നിരൂപിക്കുന്ന എല്ലാവർക്കുമെതിരായി ഞങ്ങളെ വഴി നടത്തുന്നതിനായി ദൈവമേ നിന്റെ ശക്തിക്കും, ഞങ്ങളെ താങ്ങി നിർത്തുന്നതിനായി ദൈവമേ നിന്റെ ബലത്തിനും, ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി ദൈവമേ നിന്റെ ജ്ഞാനത്തിനും, ഞങ്ങളെ നോക്കിപ്പാർക്കുന്നതിനായി ദൈവമേ നിന്റെ കണ്ണുകൾക്കും, ഞങ്ങളെ ശ്രവിക്കുന്നതിനായി ദൈവമേ നിന്റെ കാതുകൾക്കും, ഞങ്ങൾക്ക് സംസാരിക്കുന്നതിനായി ദൈവമേ നിന്റെ വചനത്തിനും, ഞങ്ങളെ സംരക്ഷിക്കുന്നതിനായി ദൈവമേ നിന്റെ കരങ്ങൾക്കും, ഞങ്ങൾക്ക് പാതി ഒരുക്കുന്നതിനായി ദൈവമേ നിന്റെ മാർഗത്തിനും, ഞങ്ങളെ ഞങ്ങൾക്ക് അഭയം നൽകുന്നതിനായി ദൈവമേ നിന്റെ പരിചയ്ക്കും, ഞങ്ങൾക്ക് പ്രതിരോധം തീർക്കുന്നതിനായി ദൈവമേ നിന്റെ സൈന്യത്തിനും ഞങ്ങളെ തന്നെ ഈ നിമിഷം ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ആത്മാവിനും ശരീരത്തിനുമെതിരായി യുദ്ധം ചെയ്യുന്ന ശത്രുവിൻ്റെ എല്ലാ ഉഗ്രശക്തികൾക്കെതിരായും വ്യാജ പ്രവാചകന്മാരുടെ എല്ലാ വശീകരണങ്ങൾക്കെതിരായും തിന്മയുടെ എല്ലാ കറുത്ത നിയമങ്ങൾക്കെതിരായും ദൈവനിന്ദയുടെ എല്ലാ വ്യാജ നിയമങ്ങൾക്കെതിരായും വിഗ്രഹ ആരാധനയുടെ എല്ലാ കബളിപ്പിക്കലിനുമെതിരായും ദുർമന്ത്രവാദികളെയും കൂടോത്രക്കാരുടെയും എല്ലാ ആഭിചാരത്തിനുമെതിരായും മനുഷ്യാത്മാവിനെ ബന്ധനാവസ്ഥയിലാക്കുന്ന എല്ലാ അറിവുകൾക്കെതിരായും ഈ പുണ്യങ്ങൾ തേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സമർത്ഥമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന വിധത്തിൽ വിഷബാധയിൽ നിന്നും പൊള്ളലിൽ നിന്നും മുങ്ങിമരണത്തിൽ നിന്നും മുറിവുകളിൽ നിന്നും മാരക രോഗപീഠകളിൽ നിന്നും പൈശാചിക കെട്ടുകളിൽ നിന്നും കലഹത്തിൽ നിന്നും ക്രിസ്തുവേ എന്നെയും ഞങ്ങളുടെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബത്തെയും ഇന്നേ ദിവസവും എല്ലാ നിമിഷവും കാത്തു സംരക്ഷിക്കണമേ. ക്രിസ്തു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾക്ക് മുമ്പേയും ഞങ്ങൾക്ക് പിറകെയും ഞങ്ങളുടെ ഉള്ളിലും ഞങ്ങളുടെ കീഴിലും ഞങ്ങളുടെ മുകളിലും ക്രിസ്തു ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ വലത്തും ഇടത്തും ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന എല്ലാ മനുഷ്യരുടെ ഹൃദയത്തിലും ഞങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന എല്ലാവരുടെയും നാവിലും ഞങ്ങളെക്കുറിച്ച് ഞങ്ങളെ കാണുന്ന എല്ലാ കണ്ണുകളിലും ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ കാതുകളിലും ക്രിസ്തു ഉണ്ടായിരിക്കട്ടെ. ഏറ്റവും പരിശുദ്ധ ത്രിയേക ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെ ശക്തമായ പുണ്യത്തിനും എല്ലാ മൂലങ്ങളുടെയും സൃഷ്ടാവായ ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിന്റെ ഐക്യത്തിലുള്ള വിശ്വാസത്തിനും ഞങ്ങളിന്ന് ഞങ്ങളെ തന്നെ ഭരമേൽപ്പിക്കുന്നു. രക്ഷകർത്താവിൻ്റെതാണ്, രക്ഷകർത്താവിൽ നിന്നാണ് രക്ഷ. ഓ കർത്താവേ, എന്നേക്കും അങ്ങയോടത്തുണ്ടാകട്ടെ. ആമേ. ഈശോയ്ക്ക് സമർപ്പിച്ചേ, കർത്താവിനെ വിളിച്ചേ. ഈശോയെ കൂടെ വരണം, മുന്നിലും പുറകിലും സൈഡിലും ഞങ്ങൾ ഉണ്ടാകണം. ഈശോയെ ഞങ്ങളെ വഴി നടത്തണം. ഈശോയെ ഞങ്ങളെ കൈപിടിച്ച് നടത്തണം. ഈശോയെ നിന്റെ ഹിതം നിറവേറ്റാൻ ശക്തി തരണം. നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഇറക്കണമേ എന്ന്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമേ എന്ന് ഉള്ളൊരുകി മനസ്സൊരുകി ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കട്ടെ. ഈശോയുടെ ആശീർവാദം നമുക്ക് ഈ നിമിഷം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിന്റെ വലിയ അഭിഷേക ശക്തി നമ്മെല്ലാവരുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും തലമുറകളുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ജപമാല ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കണം. അത് പ്രധാനപ്പെട്ട. നമുക്ക് നമ്മുടെ മാത്രമല്ല, നമ്മുടെ കൂട്ടായ്മയിലുള്ള മുഴുവൻ ആളുകൾ വലിയ ഡെലിവറൻസ് എല്ലാവരുടെയും കുടുംബത്തിൽ വരുന്നുണ്ട്. ഒത്തിരി പേര് പല രീതിയിലുള്ള അനുഭവങ്ങൾ പങ്കുവെക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.